ഹലോ, ഇന്ന് അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നത്. കണ്ടില്ലേ, നല്ല അടിപൊളി പ്ലാന്റാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള നമ്മൾ ചൈന റെഡ്. പിന്നെ ഇതാ അടുത്തൊരു അഗ്ലോണിമ. ഇതിൻ്റെയൊക്കെ ലീഫുകൾ കണ്ടില്ലേ, നല്ല ഒരുപാട് ലീഫുണ്ട്, നല്ല കരുത്തോട് കൂടിയിട്ടുള്ളത്. ഈ പിങ്ക് ഒരു അഞ്ച് ആറ് വെറൈറ്റികളുണ്ട് ഇന്ന് കാണിക്കുന്ന വീഡിയോയിൽ. അപ്പം ഇതൊക്കെ നല്ല അടിപൊളി പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫുകളാണല്ലേ എത്ര ഉണ്ട്, ഒരുപാട് ലീഫുണ്ട്. നമ്മളെ ഈ വൈറ്റും സൂപ്പർ വൈറ്റൊക്കെ അതാ നല്ല ഒരുപാട്. ഇത് ഈ വീഡിയോയിലൊക്കെ കാണിക്കുന്ന ഇതേ ചെടി തന്നെയാണ് അയച്ചു തരിക, അല്ലാണ്ട് ഇതിനെ കാണിച്ചിട്ട് ഇതിൻ്റെ ചെറുതല്ല. ഇതിൽ ഏതാണോ കാണിക്കുന്നത് അത് തന്നെ. ഇത് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി, അതേ ചെടിയായിരിക്കും അയച്ചു തരുന്നത്. ഇതെന്തൊരു ഭംഗിയാണ് കാണാൻ ഈ പിങ്കിനെ, സ്വാഡ് പിങ്കിനെ കണ്ട പ്ലാസ്റ്റിക് പോലെ നമുക്ക് തോന്നുക. പക്ഷേ ഇതൊക്കെ നല്ല ഇലയ്ക്ക് തന്നെ അത്യാവശ്യം നല്ല കട്ടിയുള്ള ഇല, നല്ല കരുത്തുള്ള ഇതാണ്. ഇത് ഇതാ നമ്മളെ സാധാ കണ്ടുവരുന്ന അഗ്ലോണിമകളാണ്. ഇതിലൊക്കെ ഏതെങ്കിലും ഇല്ലാത്തവരും ഉണ്ടാവും, അതുകൊണ്ടാണ് ഇതിൻ്റെ കൂടെ ഇതും കൂടെ വീഡിയോ എടുത്തത്. എല്ലാം നല്ല കരുത്തുള്ള തൈകളാണ്. തൈ എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് അത്യാവശ്യം വലിയ പ്ലാന്റ് ആയിട്ടുണ്ട് ഇതൊക്കെ, കുഞ്ഞു തൈകളൊന്നുമല്ല. വീഡിയോയിൽ മനസ്സിലാവുണ്ടോയെന്നറിയില്ല, ഈ കാണിക്കുന്നത് തന്നെയാണ് അയച്ചു തരിക. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, വാങ്ങിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി, നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പം അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കേ, ബായ്.